പല അവശിഷ്ടങ്ങളും ഭൂമിക്കടിയിലുണ്ടാകും. അതെല്ലാം എടുത്തു നോക്കിയിട്ട് അതാണിവിടെ വേണ്ടത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, കേരളത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടക കേന്ദ്രമായ ശബരിമല തമിഴ്നാടും ആന്ധ്രാപ്രദേശും കർണാടകയിൽ നിന്നും മറ്റു സ്റ്റേറ്റുകളിൽ നിന്നുൾപ്പെടെ കേരളത്തിലേക്ക് ആളുകൾ ഒഴുകുന്ന ഒരു ഹൈന്ദവ ക്ഷേത്രമായിട്ടാണ് ശബരിമലയെ നാം ഇന്ന് കാണുന്നത്. യഥാർത്ഥത്തിൽ അത് ബുദ്ധവിഹാരമായിരുന്നുവല്ലോ. അതുപോലെയുള്ള എത്രയോ ബുദ്ധക്ഷേത്രങ്ങൾ ഹൈന്ദവരുടെ ദേവാലയമായി മാറിയിട്ടുണ്ട്. അതുപോലെ തിരിച്ചും സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പഴയതൊന്നും തന്നെ പരിശോധിക്കാൻ വേണ്ടി പോകരുത്. ഉള്ളതുള്ളതുപോലെ നിലനിൽക്കണം. 1947-ന് മുമ്പുള്ള അതേ അവസ്ഥയിൽ തന്നെ നിലനിൽക്കണം എന്ന് പാസാക്കിയിട്ടുള്ള നിയമത്തെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ളൊരു സർവേക്ക് കോടതി ഉത്തരവിടുന്നത്. അത്തരം ഘട്ടങ്ങളിൽ അതിനെതിരെയൊക്കെ ശബ്ദിക്കേണ്ടത് ഇവിടുത്തെ യുവാക്കളാണെങ്കിൽ യുവാക്കളെ മയക്കുമരുന്ന് കൊടുത്ത് ഉറക്കുകയാണ് ചെയ്യുന്നത്. യുവത നശിച്ചാൽ നാട് നശിക്കും എന്നുള്ള ബോധം നമുക്കുണ്ടാകണം. വർഗീയത വലിയ ശാപമാണ്, വർഗീയത വലിയ ആപത്താണ്. അതിനെതിരെ നാം നിലകൊള്ളേണ്ടതുണ്ട്. വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്താണ്? മൻ ദആ ഇലാ അസബിയത്തിൻ ഫലൈസ മിന്നാ. വർഗീയതയിലേക്ക് ആരെങ്കിലും ക്ഷണിച്ചാൽ അവൻ എന്റെ സന്ദേശം അംഗീകരിച്ചവനല്ല, അത് ഉൾക്കൊണ്ടവൻ അല്ല. വമൻ ഖാതല അലാ അസബിയത്തിൻ, വർഗീയതയുടെ പേരിൽ ആരെങ്കിലും പോരാട്ടം നടത്തിയാൽ അവനും എന്നിൽപ്പെട്ടവനല്ല. വമൻ ഖുതില അലാ അസബിയത്തിൻ ഫലൈസ മിന്നാ, യാനി വമൻ മാത അലാ അസബിയത്തിൻ ഫലൈസ മിന്നാ. ആരെങ്കിലും വർഗീയതയുടെ കാരണമായിട്ട് മരിച്ചാൽ അവനും നമ്മിൽപ്പെട്ടവനല്ല. മരിച്ചാൽ എന്ന് പറഞ്ഞാലുള്ള കാരണം അവൻ വർഗീയത പ്രകടിപ്പിച്ചുകൊണ്ട് അക്കാരണമായി എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടാവുകയും അങ്ങനെ മരിക്കുകയും ചെയ്താൽ, അല്ലാതെ യാതൊന്നും ചെയ്യാതെ ഒരു കുറ്റവുമില്ലാതെ നിരപരാധികളായ ആരെങ്കിലും കടന്നാക്രമിച്ചുകൊണ്ട് മരിക്കുന്നവരെ കുറിച്ചല്ല ഈ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ നാട്ടിൽ ഉയർന്നു വരുമ്പോ അവിടെ ഉത്തരവാദിത്വമുള്ള യുവാക്കളുണ്ടാകേണ്ടതുണ്ട്, ഉത്തരവാദിത്വ ബോധമുള്ള മനുഷ്യരുണ്ടാകേണ്ടതുണ്ട്. അതാണ് ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്ന ആ വലിയ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് SYS platinum year ആഘോഷിക്കുന്നത്. ഭിന്നിപ്പിച്ചു ഭരിക്കുക എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരന്റെ തന്ത്രം അത് ഈ നാട്ടിൽ വീണ്ടും നടപ്പിലാക്കുവാൻ മനുഷ്യരെ തമ്മിലകറ്റാൻ വേണ്ടിയുള്ള ആശയങ്ങളാണ് ഇതിലെല്ലാം കൊണ്ടുവരുന്നത്. ഒരുമയുടെ സ്വരമാണ് നമുക്ക് വേണ്ടത്. ഭിന്നിപ്പിന്റെ ശബ്ദം ആരിൽ നിന്നുണ്ടായാലും നാം ചെറുക്കണം. നമുക്കൊരു ഭരണഘടനയുണ്ട്, അതാണ് നമ്മുടെ ഉറപ്പ്. നാം അതിനെ മാനിക്കണം. ന്യൂനപക്ഷങ്ങൾക്കു നേരെ, അവരുടെ ആരാധനാലയങ്ങൾക്കു നേരെ കയ്യേറ്റം നടക്കുമ്പോൾ എല്ലാവരും ഒന്നിച്ച് അതിനെ എതിർക്കണം. വർഗീയമായ ആശയങ്ങളുമായി ഏതെങ്കിലും സമൂഹം തലപൊക്കിയാൽ ആ നേതാക്കൾ അതിനെ തള്ളിപ്പറയാൻ തയ്യാറാകണം. മുസ്ലിം പണ്ഡിതന്മാർ വർഗീയതയും തീവ്രവാദത്തെയും തള്ളിപ്പറയണം. ക്രിസ്തീയ പുരോഹിതന്മാർ, ഹൈന്ദവ മതാചാര്യന്മാർ അതാത് മതങ്ങളിൽ നിന്ന് വരുന്ന ഈ വർഗീയതയുടെയും വിഘടനവാദത്തിന്റെയും മനുഷ്യദ്രോഹപരമായ പ്രവർത്തനങ്ങളുടെയും പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ തള്ളിപ്പറയാൻ വേണ്ടി തയ്യാറാവുക എന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. ഞങ്ങൾ ഈ ജനങ്ങളുമായി സംവദിച്ചപ്പോ ഒരുപാട് പ്രശ്നങ്ങൾ, കർഷകരുടെ പ്രശ്നങ്ങൾ, കച്ചവടക്കാരുടെ പ്രശ്നങ്ങൾ, വ്യാവസായികളുടെ പ്രശ്നങ്ങൾ, കയർ തൊഴിലാളികളെയും കശുവണ്ടി തൊഴിലാളികളെയും നെൽപ്പാടത്ത് കൃഷി ചെയ്യുന്നവരെയും ഞങ്ങൾ കേട്ടിട്ടുണ്ട്. മൂന്നാറിന്റെ മലമടക്കുകളിൽ സെറ്റിൽ ചെയ്തിട്ടുള്ള തമിഴ് വംശജരായ ആളുകൾ, അവരെ ഇറക്കിവിടപ്പെടുന്ന പ്രശ്നങ്ങൾ അവരുടെ മുന്നിൽ വന്നിട്ടുണ്ട്. ഇതെല്ലാം ഞങ്ങൾ ക്രോഡീകരിച്ചിട്ടുള്ള ഈ ആശയങ്ങളെ മുഴുവനും ഗവൺമെന്റിന്റെയും മറ്റുത്തരവാദിത്തപ്പെട്ട ആളുകളുടെയും ശ്രദ്ധയിൽപ്പെടുത്തി SYS കൊണ്ട് വിഷയത്തിൽ ചെയ്യാനാകുന്ന കാര്യങ്ങൾ ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് സംഘടന തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾക്കിടയിലും ഒരു സമാധാനത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും ഒരു അന്തരീക്ഷം നിലനിൽക്കേണ്ടതുണ്ട്. മതേതര പാർട്ടികൾ പരസ്പരം വർഗീയ ആരോപണം നടത്തുന്നത് അത് പ്രവണത ഉത്തരവാദിത്ത രാഷ്ട്രീയത്തിന് ഭൂഷണമല്ല എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ആരോഗ്യകരമായ മത്സരങ്ങളിൽ ഏർപ്പെടേണ്ടി വരുമ്പോഴും വർഗീയ രാഷ്ട്രീയത്തിനെതിരെ ദേശീയ തലത്തിൽ രൂപപ്പെട്ട ഇന്ത്യ മുന്നണിയുടെ ആശയം അത് കേരളത്തിൽ പുലരുമെന്നാണ് നാം പ്രത്യാശിക്കുന്നത്. മതേതരത്തിനും വികസനത്തിനും വേണ്ടി കേന്ദ്രത്തിൽ നിന്ന് അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് കേരളത്തിലെ ഇന്ത്യ മുന്നണികളെ മുഴുവൻ അംഗങ്ങളും ഒന്നിച്ചു നിൽക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കേണ്ടത്. മതവിശ്വാസികൾക്കിടയിൽ പാരസ്പര്യങ്ങളും മാനവ സൗഹാർദ്ദവും ലക്ഷ്യം വെച്ച് കേരളത്തിൽ സ്ഥിരം വേദിയും കേന്ദ്രവും സ്ഥാപിക്കുന്നത് ആലോചിക്കണമെന്ന് ഞങ്ങൾ അഭിപ്രായപ്പെടുന്നു. വിദ്വേഷ പ്രചാരണങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കുമെതിരെ ശക്തമായ നിയമനിർമ്മാണം നടക്കണം. അത് ശക്തമായി നടപ്പിലാക്കുകയും വേണം. അങ്ങനെയുണ്ടാകുമ്പോഴാണ് ഒരു നാട്ടിൽ നീതിയും നന്മയും നിലകൊള്ളാൻ സാധിക്കുന്നത്. വഖഫ് ഭൂമി ഇന്ന് മതങ്ങൾക്കിടയിലുള്ള ഒരു സ്പർദ്ധയുടെ വഴിയായി തീർക്കാൻ വേണ്ടി ചിലർ ശ്രമിക്കുകയാണ്. യഥാർത്ഥത്തിൽ വഖഫ് എന്ന് പറയുന്നത് ഒരു ഉടമസ്ഥാവകാശത്തിന്റെ പേരാണ്. ദേവസ്വം ഒരു ഉടമസ്ഥാവകാശത്തിന്റെ പേരാണ്. അതുപോലെയുള്ള ചർച്ചുകളുടെ ഭൂമികൾ അത് അവരുടെ ഉടമസ്ഥതയിലുള്ളതാണ്. അത് പൊതു മുതലാണ്, അല്ലെങ്കിൽ ദൈവികമായ സമ്പത്തുകളാണ്. അതുപോലെ വ്യക്തികളുടെ മുതലും ഗവൺമെന്റിന്റെ സമ്പത്തുമുണ്ട്. ആരുടെ സമ്പത്തായിരുന്നാലും അതിലുള്ള കടന്നുകയറ്റങ്ങൾ അത് പരിശോധിച്ചുകൊണ്ട് നിയമപരമായ തീരുമാനങ്ങൾ എടുക്കുകയാണ് വേണ്ടത്. ഇവിടെ മുനമ്പം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഭൂമിയെക്കുറിച്ച് അത് വഖഫ് ഭൂമിയാണ് എന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. വഖഫ് ഭൂമിയാണോ അല്ലയോ എന്നത് രേഖ പരിശോധിച്ചുകൊണ്ട് തീരുമാനിക്കാൻ ഗവൺമെന്റ് ഒരു ജുഡീഷ്യൽ കൗൺസിലിനെ ഏർപ്പെടുത്തിയത് സ്വാഗതാർഹമാണ്. തീർച്ചയായും രേഖ പരിശോധിച്ചുകൊണ്ട് വഖഫ് ഭൂമിയാണെങ്കിൽ മറ്റൊരാളുടെ ഭൂമിയിൽ ഓക്യുപ്പൈ ചെയ്തവരെ എന്താണ് ചെയ്യുന്നത് എന്ന പൊതു നിയമം അനുസരിച്ചാണ് ആ കാര്യം പരിഗണിക്കേണ്ടത്. അതേതെങ്കിലും മതത്തിന്റെ വിഷയമായി പരിഗണിക്കേണ്ടതില്ല. ഈ അടുത്ത ദിവസം നാം പത്രത്തിൽ വായിച്ചിട്ടുണ്ട്, കൊച്ചിയില് ദേവസ്വത്തിന്റെ ഭൂമിയിൽ ഓക്യുപ്പൈ ചെയ്തിട്ടുള്ള ഒരു അസോസിയേഷനെ കോടതി ഇടപെട്ടുകൊണ്ട് അവരെ ഒഴിപ്പിക്കാൻ വേണ്ടി തീരുമാനമെടുത്തു. ദേവസ്വത്തിൻ്റെതായാലും ചർച്ചിൻ്റെതായാലും എല്ലാറ്റിനും പൊതുവായ ഒരു തീരുമാനം തന്നെയാണ്. അതേസമയം പാവപ്പെട്ട മനുഷ്യർ ഏതെങ്കിലും നിലക്ക് വഞ്ചനയ്ക്ക് വിധേയരായിട്ടുണ്ടെങ്കിൽ, ചൂഷണം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ ക്രൂശിക്കപ്പെടാതെ എല്ലാ മനുഷ്യരുടെയും അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് നാടിന്റെ സമാധാനവും സംരക്ഷിച്ചുകൊണ്ട് ഉള്ള ഒരു നിലപാടാണ് ഈ നാടിനുണ്ടാകേണ്ടത്. അതിനൊപ്പം നമ്മളെല്ലാവരും നിൽക്കേണ്ടതുണ്ട്. തൊഴിൽ അവസരങ്ങൾ ഉണ്ടാവുക എന്നത് യുവാക്കളുടെ ഏറ്റവും വലിയ ആവശ്യമാണ്. തൊഴിലില്ലായ്മയാണ് പലപ്പോഴും അരാഷ്ട്രീയതയിലേക്ക് യുവാക്കളെ നയിക്കുന്നത്. മാറി വന്ന സാങ്കേതിക വിദ്യയുടെ വളർച്ചയും മാറി വന്ന തൊഴിൽ രീതിയും എല്ലാമാണ് തൊഴിലില്ലായ്മ കൂടുതൽ രൂക്ഷമാക്കിക്കൊണ്ടിരിക്കുന്നത്. തൊഴിൽ ഉണ്ടാക്കാൻ ആവശ്യമായ കാര്യങ്ങൾ സർക്കാർ മുന്നോട്ട് വെക്കണം. അതുപോലെ യുവജന പ്രസ്ഥാനങ്ങൾ, SYS പോലുള്ള സംഘടനകൾ അതിന് മുന്നോട്ട് വരുന്നുണ്ട്. മറ്റു പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ ഇതുപോലെ മുന്നോട്ട് വന്ന് തൊഴിൽ സൃഷ്ടിക്കാനും തൊഴിൽ രംഗത്ത് സമാധാനത്തോടുകൂടിയും പ്രതീക്ഷയോടുകൂടിയും വർക്ക് ചെയ്യാനുള്ള അവസരങ്ങളും ഇവിടെ ഉണ്ടാകേണ്ടതുണ്ട്. മൈഗ്രേഷൻ നമ്മുടെ നാടിന്റെ വലിയൊരു പ്രശ്നമായി ഉയർന്നു വന്നിരിക്കുകയാണ്. 18 ലക്ഷം ആളുകളാണ് ഇന്ത്യയുടെ പാസ്പോർട്ട് ഒഴിവാക്കി 2011 ശേഷം 2023 വരെയുള്ള കാലയളവിൽ 18 ലക്ഷം ആളുകൾ ഇന്ത്യയുടെ പാസ്പോർട്ട് ഒഴിവാക്കിക്കൊണ്ട് വിദേശ പാസ്പോർട്ടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. 1 കോടി 30 ലക്ഷം ആളുകൾ തൊഴിലും വിദ്യാഭ്യാസവും മറ്റു ആവശ്യങ്ങൾക്കായി വിദേശ രാജ്യങ്ങളിൽ കഴിയുന്നുണ്ട്. സ്വാഭാവികമായ യാത്രകളിലൂടെ അവർ ഈ രാജ്യത്തേക്ക് തിരിച്ചു വരണം. അതേ സമയത്ത് ഏറ്റവും ബുദ്ധിയുള്ള ശാസ്ത്രജ്ഞന്മാരും വലിയ സ്കില്ലിന്റെ ഉടമകളും നമ്മുടെ നാട്ടിൽ നിന്ന് നഷ്ടപ്പെടുമ്പോൾ ഈ നാട് ഒന്നിനും കഴിവില്ലാത്ത ആളുകളുടെ മാത്രം ഒരു കേന്ദ്രമായി അധപ്പതിപ്പിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ എന്താണ്? അതുകൊണ്ട് ഏറ്റവും അന്താരാഷ്ട്ര നിലവാരമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇവിടെ ഉയർന്നു വരണം. വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സ്കോളർഷിപ്പുകളുടെ എണ്ണം വർദ്ധിക്കണം. വിദ്യാഭ്യാസത്തിന് മികവുറ്റ സൗകര്യങ്ങൾ ഏർപ്പെടുത്തണം. മറ്റു നാട്ടുകാരെ നമ്മുടെ നാട്ടിലേക്ക് ആകർഷിക്കുന്ന സ്ഥിതിയുണ്ടാകണം. വിദേശ രാജ്യങ്ങളിൽ പ്രത്യേകമായ കഴിവുകളും പ്രത്യേകമായ ടെക്നോളജിയുമുള്ളവരെ ഈ നാട്ടിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ അവർക്ക് വന്ന് പാർക്കുന്നതിനും ഈ നാട്ടുകാർക്ക് അതുകൊണ്ട് ഗുണം ലഭിക്കുന്നതിനും എല്ലാം ഉള്ള അവസരങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. അങ്ങനെ പൊതുവായി സമൂഹത്തെ ബാധിക്കുന്ന പല വിഷയങ്ങളെയും എടുത്തുകൊണ്ടാണ് ഈ മാനവ സഞ്ചാരം ജനങ്ങൾക്കിടയിലൂടെ സഞ്ചരിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഇവിടെ ഇത് സമാപിക്കുന്നതോടുകൂടി ഇതിനെ തുടർന്നുള്ള തുടർ പ്രവർത്തനങ്ങൾക്കാണ് ഞങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത് എന്ന കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അങ്ങനെ ഈ യാത്രയിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഓരോ സൗഹൃദ നടത്തങ്ങളിലും എല്ലാ ജാതി മതസ്ഥരും വിവിധ മഠങ്ങളിൽപ്പെട്ടവരും വിവിധ സഭകളിൽപ്പെട്ടവരും വിവിധ ആശയത്തിൽപ്പെട്ടവരും എല്ലാവരും ഞങ്ങളോടൊപ്പം നടന്നിട്ടുണ്ട്. ഞങ്ങളോടെല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. മുഴുവൻ ആളുകൾക്കും പ്രത്യേകമായ സന്തോഷവും നന്ദിയും അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് SYSന്റെ 40-ലേറെ ലീഡേഴ്സാണ് ഈ ഓരോ ജില്ലയിലെ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കാൻ വേണ്ടി ഇത്രയും ദിവസം ബഹുമാനരായ സയ്യിദ് ത്വാഹ സഖാഫി തങ്ങളവറുകളുടെ നേതൃത്വത്തിലായിക്കൊണ്ട് ഞങ്ങൾ ഒന്നിച്ച് നയിച്ച ഈ സംഘത്തിൽ കൂടെ നിന്നവർ, അവർ എല്ലാവിധ അവരുടെ സേവന മേഖലകളിൽ അധ്യാപനവും അതുപോലെ മറ്റെല്ലാം മാറ്റിവെച്ചുകൊണ്ടാണ് ഈ മഹനീയ സംരംഭത്തിന്റെ കൂടെ നടന്നിട്ടുള്ളത്. അതുപോലെ മീഡിയ പ്രവർത്തകരും മറ്റു ധാരാളം നൂറുകണക്കിന് ആളുകളുടെ കൂട്ടായ യത്നത്തിലൂടെയാണ് ഈ യാത്ര ഇവിടെ സമാപനം കുറിക്കുന്നത്. അതുപോലെ വഴികളിൽ നടന്നു വന്ന ഓരോ ഇടങ്ങളിലും താമസിക്കാൻ വീടുകൾ നൽകിയും ഭക്ഷണം നൽകിയും വാഹനങ്ങൾ നൽകിയും ആയിരക്കണക്കിന് ആളുകളുടെ ഒരു കൂട്ടായ്മ ആണ് ഈ വലിയൊരു സംരംഭം കേരളത്തിന്റെ വിരുമാറിലൂടെ സഞ്ചരിച്ചപ്പോൾ ഇതിന്റെ കൂടെ ചേർന്നിട്ടുള്ളത്. എല്ലാവരോടുമുള്ള വലിയ സന്തോഷവും കൃതജ്ഞതയും അറിയിച്ചുകൊണ്ടും SYS ഉയർത്തിപ്പിടിക്കുന്ന ഈ ആശയം ജനങ്ങളിൽ എത്തിക്കുന്നതിന് എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം, അതിന് സഹകരിക്കണം എന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്ന SYSന്റെ പ്ലാറ്റിനം ഇയറിന്റെ സമാപനം ഈ ഡിസംബർ 27 മുതൽ 29 വരെ തൃശ്ശൂരിൽ വെച്ച് നടക്കുകയാണ്. ഈ ആശയത്തെ പരിശീലിപ്പിച്ചെടുത്ത വലിയൊരു യുവ വ്യൂഹത്തെ ഇന്ത്യ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി തയ്യാർ ചെയ്യുകയാണ് ആ കേരള യുവജന സമ്മേളനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ അതിലേക്കുണ്ടാകണം എന്നുകൂടെ ആവശ്യപ്പെട്ടുകൊണ്ട് വാക്കുകൾ ചുരുക്കുകയാണ്. ബഹുമാന്യരായ നേതൃത്വം മൗലാന പേരോട് ഉസ്താദ് അവർകൾ നമ്മുടെ വേദിയിലുണ്ട്. ബദറുൽ സാദാത്ത് നമ്മുടെ വേദിയിൽ എത്തിച്ചേരും. സമുന്നതരായ നേതൃത്വം ഇടയ്ക്കിടെ ഞങ്ങളെ വിളിച്ചും ഓർമ്മപ്പെടുത്തിയും ഞങ്ങളോടൊപ്പം സ്നേഹവായ്പകൾ കൊണ്ട് ഈ പ്രസ്ഥാനത്തിന്റെ മുന്നോട്ടുള്ള ചലനത്തിന് കൂടെയുണ്ടായിട്ടുണ്ട്. എല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും നേർന്നുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
വിശിഷ്ടാതിഥികൾ ചുരുങ്ങിയ വാക്കിൽ മാനവ സംഗമത്തെ അഭിവാദ്യം ചെയ്യുന്നു. സ്നേഹാദരം ക്ഷണിക്കുന്നു ബഹുമാന്യരായ ബിഷപ്പ് ജോർജ് ഈപ്പാൻ.